ചുരികത്തലപ്പിന്റെ മൂർച്ചയുള്ള സ്മരണകൾ ഉണർത്തി thalassery പൊന്ന്യം ഏഴരക്കണ്ടത്ത് നടക്കുന്ന കളരിപ്പയറ്റിൽ വിസ്മയമൊരുക്കാൻ ദുബായിൽ നിന്നുമുള്ള കളരി സംഘവും. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മുപ്പതംഗ സംഘം ശനിയാഴ്ച കണ്ണൂരിലേക്ക് യാത്ര തിരിക്കും. പുതിയ തലമുറയെ കളരിയിലേക്ക് ആകർഷിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് സംഘത്തിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ റഹീസ് ഗുരുക്കൾ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
തച്ചോളി ഒതേനനും കതിരൂർ ഗുരുക്കളും അങ്കം വെട്ടി മരിച്ചു വീണ മണ്ണിലേക്ക് കച്ചമുറുക്കി പറന്നിറങ്ങാനുള്ള തയ്യാറെടുപ്പ്. ദുബായിലെ കളരി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പൊന്ന്യത്തങ്കത്തിന് പോരാളികൾ എത്തുക. മൂന്നാം വർഷമാണ് കളരി ക്ലബ്ബ് ഏഴരക്കണ്ടത്തിലെ അങ്കത്തട്ടിലെത്തുന്നത്. ഇത്തവണ സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പത് അഭ്യാസികളുണ്ട്.
ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ദുബായിൽ നിന്ന് ഒരു മുപ്പത് പേരടങ്ങുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയൊരു സംഘം പൊന്നിയത്തങ്കത്തിൽ കളരിപ്പയറ്റ് അവതരിപ്പിക്കാനായിട്ട് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ സാറിൻ്റെ അധ്യക്ഷതയിലാണ് പൊന്നിയത്തങ്കം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കളരിപ്പയറ്റിൽ ഗിന്നസ് ലോക റെക്കോർഡ് ജേതാക്കളായ അഭ്യാസികളാണ് ദുബായിൽ നിന്നും അങ്കത്തട്ടിൽ പയറ്റിന് എത്തുന്നത്. ഗൾഫിൽ നിന്നും പറന്നെത്തി ചോര ചിന്തിയ പോരുകളെ അങ്കത്തട്ടിൽ പുനരാവിഷ്കരിക്കുന്നതിൽ പുതുതലമുറയ്ക്കും അഭിമാനം.
ബേസിക്കലി ഞങ്ങൾ ഈ കളരിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകമെമ്പാടും കളരി കളരിപ്പയറ്റിനെ പ്രചരിപ്പിക്കുക, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നെക്സ്റ്റ് ജനറേഷനെ വാർത്തെടുക്കാൻ ഇതിൽ കൂടെ പറ്റും.
കളരി കൊണ്ട് നമുക്ക് സാമൂഹിക ആരോഗ്യപരമായിട്ട് പല നേട്ടങ്ങളും കൂടാതെ നമ്മുടെ മനസ്സിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഒരു ഒരു സ്ട്രെങ്തനിങ് കൂടി ഈ ഒരു കളരി ആയോധന കല അഭ്യാസത്തിലൂടെ എനിക്ക് നേടാൻ സാധിച്ചു.
പുല്ലോടി പാറ്റ്യം ഗോപാലൻ സ്മാരക വായനശാലയും ഫോക്ലോർ അക്കാദമിയും thalassery പൈതൃക ടൂറിസം പദ്ധതിയും ചേർന്നാണ് പൊന്ന്യത്തങ്കം ഒരുക്കുന്നത്. മുൻ വർഷങ്ങളിൽ ലഭിച്ച സ്നേഹവും സ്വീകാര്യതയുമാണ് dubai സംഘത്തിന്റെ ചുരികത്തലപ്പിന് മൂർച്ച കൂട്ടുന്നത്. Mathrubhumi news, Dubai.